മറന്നുപോയി നമ്മൾ, മറന്നുപോയി ആ മഹാത്മാവിനെ മറന്നുപോയി. മറന്നുപോയി നമ്മൾ, മറന്നുപോയി ആ മഹാത്മാവിനെ മറന്നുപോയി. ദ്രാവിഡ കുലത്തിൻ്റെ രക്ഷകനായ ശ്രീ എസ്.കെ. രാഘവനെ മറന്നുപോയി. ദ്രാവിഡ കുലത്തിൻ്റെ രക്ഷകനായ ശ്രീ എസ്.കെ. രാഘവനെ മറന്നുപോയി. മറന്നുപോയി നമ്മൾ, മറന്നുപോയി ആ മഹാത്മാവിനെ മറന്നുപോയി. വെള്ളവസ്ത്രം ധരിച്ചു വെള്ളമേൽ മുണ്ടും ചൂടി നഗ്നപാദങ്ങളാൽ നടന്നലഞ്ഞു. തല ചായ്ക്കുവാനൊരു കൂര കെട്ടാൻ മണ്ണ് നമുക്കായി നേടിത്തന്ന മഹാനെ മറന്നുപോയി. മറന്നുപോയി നമ്മൾ, മറന്നുപോയി ആ മഹാത്മാവിനെ മറന്നുപോയി. കീഴാളരെന്നു ചൊല്ലി മുദ്രകുത്തി പണ്ട് മൃഗങ്ങളെപ്പോലെ നമ്മെ കണ്ട കാലം തലയുമുയർത്തി മുന്നിൽ രക്ഷകനായ മഹാൻ യുഗപുരുഷൻ ശ്രീ എസ്.കെ. രാഘവൻ. മറന്നുപോയി നമ്മൾ, മറന്നുപോയി ആ മഹാത്മാവിനെ മറന്നുപോയി. അടിമകളായിടാതെ അമരക്കാരായിടുവാൻ സന്ദേശം നൽകി ജനങ്ങളോട്. പഠിക്കുവിൻ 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 മക്കളെ, പഠിക്കാതെ പടവെട്ടാൻ കഴിയില്ല മക്കളെ. പഠിക്കുവിൻ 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 മക്കളെ, പഠിക്കാതെ പടവെട്ടാൻ കഴിയില്ല മക്കളെ. മോഹമുണ്ടായില്ല ഒന്നിനോടും, മഹാനെന്നു കേൾക്കാൻ കൊതിച്ചതില്ല. വെള്ളവസ്ത്രങ്ങൾ ധരിച്ചിടേണം, വെള്ളയായുള്ള മനസ്സു വേണം. അറിവിൻ ധനികന്മാരായിടേണം, ആകാശത്തോളം ഉയർന്നിടേണം. അടിമയായാരും നടന്നിടല്ലേ, അന്യൻ്റെ സ്വത്ത് മോഹിച്ചിടല്ലേ. നീ നിന്റെ നേതാവ് തന്നെയാണ്, നീ മറ്റൊരാളിൻ അടിമയല്ല.
ഈ മണ്ണിനവകാശിയാണു നീയും, ഇന്നല്ലെങ്കിൽ നാളെ സത്യമാകും. നല്ലവരൊത്തു നടന്നിടേണം, നല്ലതു മാത്രം നീ ചെയ്തിടേണം. നേരായ മാർഗങ്ങൾ സ്വീകരിച്ചു നേരെ നടന്നു മുന്നേറിടേണം. 10 മാസം ഞാൻ ചുമന്നു നൊന്തു പെറ്റ മക്കളെ, 10 പേർക്കെങ്കിലും നന്മ ചെയ്തിടുവിൻ മക്കളെ. പേറ്റുനോവിൻ നൊമ്പരങ്ങൾ എത്രയാണെന്നറിയാമോ? പോറ്റുവാൻ ഞാൻ പെട്ട പാടൊന്നോർത്തു നോക്കൂ മക്കളെ. അർത്ഥമെത്രയുണ്ടാകിലും ആ പോയ കാലമെന്നോർക്കണം. ഞാനൊന്നൂരഹന്ത മാറ്റി മർത്യനായി തീരണം. അമ്മമാർ തെരുവീഥികളിൽ കൈകൾ നീട്ടിയിരിക്കവേ അന്യരെ പോൽ കണ്ടു മക്കൾ ക്ഷിപ്രവേഗം പോകയാ. മാതൃഹൃദയം നീറി നീറി ഭസ്മമായി തീരവേ അമ്മയറിയാതൊരുഗ്ര ശാപം വന്നു ഭവിച്ചിടും. അച്ഛനമ്മമാരെ നിങ്ങൾ ദൈവമായി കാണണം. അമ്മയെ മറന്നിടാതെ മക്കൾ നിങ്ങൾ നോക്കണം. അമ്മയെ മറന്നിടാതെ മക്കൾ നിങ്ങൾ നോക്കണം.